ഇപ്പോൾ നമ്മോടൊപ്പം ശ്രീ കൽപ്പറ്റ നാരായണൻ കൂടിയുണ്ട്. കൽപ്പറ്റ മാഷെ, MTയെ സംബന്ധിച്ച് ഇപ്പോൾ MT എന്തായിരുന്നു എന്ന് മലയാളികൾക്ക് പ്രത്യേകിച്ച് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം MTയെ ഓരോ മലയാളിയും അനുഭവിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങ് എങ്ങനെയാണ് ഓർക്കുന്നത്?
MTയുടേത് ഒരു വ്യക്തിപരമായിട്ടുള്ള നഷ്ടം ആയിട്ടാണ് മലയാളി വായനക്കാരൻ കാണുക. അയാളിലെ ഏകാഗിയോട് ഇങ്ങനെ സൂക്ഷ്മസാന്ദ്രമായി സംവദിച്ച മറ്റൊരു എഴുത്തുകാർ അപൂർവമായിട്ടേ ഉള്ളൂ. അയാളുടെ മനസ്സ് രൂപപ്പെടുത്തുന്നതിൽ MT Vasudevan Nair വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രശസ്തങ്ങൾ എന്ന് പറയുന്നതിനേക്കാൾ അധികം രൂപശില്പത്തിൽ അതിയായ ശ്രദ്ധ പുലർത്തിയ ചെറുകഥകൾ, പ്രശസ്തങ്ങളായ നോവലുകൾ, മലയാള സിനിമയുടെ ഗതി മാറ്റിയിട്ടുള്ള തിരക്കഥകൾ, Nirmalyam പോലെ അപൂർവ സുന്ദരമായിട്ടുള്ള ഒരു സിനിമ, പിന്നെ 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 ഈ പത്രാധിപർ, എന്തൊരു വൈവിധ്യമായ രുചിബോധം കാണിച്ച ഒരു പത്രാധിപരായിരുന്നു അദ്ദേഹം. അങ്ങനെ മലയാളത്തിന്റെ ഭിന്ന മേഖലകളിൽ പ്രവർത്തിച്ച ഒരാൾ, ഈ മലയാളിയുടെ മനസ്സിൽ ഏകാന്തതയ്ക്ക് ഇത്ര ആഴം ഉണ്ടാക്കിയിട്ടുള്ള ഒരാൾ, വേദനയുമായി നല്ല സംബന്ധം പുലർത്തിയ ഒരു എഴുത്തുകാരൻ, ആത്മനിന്ദ എഴുതാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരൻ ഒക്കെയായിരുന്നു MT Vasudevan Nair. പിൽക്കാല തലമുറയെ ഇങ്ങനെ സ്വാധീനിച്ച, ഭാഷ കൊണ്ടും രചനാരീതി കൊണ്ടും ഇങ്ങനെ സ്വാധീനിച്ച എഴുത്തുകാർ കുറവ്. യുവാക്കളുടെ എല്ലാം എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. യുവാക്കളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. ഇത്ര ഇന്റിമേറ്റ് ആയിട്ടുള്ള എഴുത്തുകാർ കുറവാണ്. മലയാളിയുടെ ഇന്റിമേറ്റ് റൈറ്ററാണ്. വലിയ എഴുത്തുകാരൊക്കെ വേറെയും ഉണ്ട്, എന്നാലും മലയാളിയുടെ ഇന്റിമേറ്റ് writer ആരാണ് എന്ന് ചോദിച്ചാൽ അവരുത്തരം പറയുക MT എന്നായിരിക്കും. MTയുടെ നഷ്ടം അവർ മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യുക ഒരു വ്യക്തി നഷ്ടം, ഒരു വ്യക്തിപരമായ നഷ്ടം പോലെയാണ്. അങ്ങനെ എന്താണ് വ്യക്തിയിലെ ഏകാന്തതയോട് സംസാരിച്ച ഒരു എഴുത്തുകാരനായിരുന്നു MT. Alone to Alone എന്ന് നമുക്ക് പറയാം. അങ്ങനെയൊക്കെയുള്ള മിത വാക്കാണ് അദ്ദേഹം. എഴുത്തിലാകട്ടെ, സംഭാഷണത്തിലാകട്ടെ, പ്രസംഗങ്ങളാകട്ടെ, അദ്ദേഹത്തിന്റെ 20 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന പ്രസംഗങ്ങൾ ഒരുപാട് ആളുകളെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിലധികമായിട്ടൊന്നും സംസാരിക്കില്ല, പക്ഷെ സൂക്ഷ്മമായിരിക്കും, ഒരുങ്ങി വന്നിട്ടായിരിക്കും, തികഞ്ഞ രൂപശില്പത്തോടു കൂടിയായിരിക്കും ആ സംഭാഷണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു എഴുത്തുകാരൻ എന്നതിനേക്കാൾ വലിയ ഒരു വായനക്കാരനായിരുന്നു MT Vasudevan Nair. അതുകൊണ്ട് വലിയ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് തന്റെ രചനയുടെ പരിമിതിയും ശക്തിയും അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. അദ്ദേഹം